അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കലൊരു കള്ളനെ പിടിക്കുകയുണ്ടായി. അങ്ങനെ ആ കള്ളന് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. തൂക്കിക്കൊല്ലുവാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് ആരാചാര് ആ കള്ളനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് അവസാനമായി വല്ല ആഗ്രഹവുമുണ്ടോ? ആ കള്ളൻ പറഞ്ഞു, എനിക്കെൻ്റെ ഉമ്മയൊന്ന് കാണണം. ഓ, ആരാചാർക്ക് വലിയ സന്തോഷമായി. വലിയ മോഷ്ടാവാണെങ്കിലും ഉമ്മയോട് വലിയ ഇഷ്ടമുണ്ട്. അങ്ങനെ ഉമ്മയെ വിദൂരത്തുള്ള ഉമ്മയെ കാണിച്ചു കൊടുത്തു. പക്ഷേ കള്ളൻ പറഞ്ഞു, എനിക്കെൻ്റെ ഉമ്മയെ ഒന്ന് അടുത്ത് കിട്ടണം, ഒന്ന് കെട്ടിപ്പിടിക്കണം. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടോ. മോഷണ മോഷ്ടാവാണെങ്കിലും ഉമ്മയോട് ഭയങ്കര ഇഷ്ടമുണ്ട്. അങ്ങനെ ഉമ്മയെ അടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. അവസാനം ഈ കള്ളൻ ഓടിച്ചെന്ന് ആ ഉമ്മയെ കെട്ടിപ്പിടിച്ച് ആ കെട്ടിപ്പിടിച്ച് ഉമ്മയുടെ ചെവി കടിച്ച് പറിച്ച് തുപ്പിക്കളഞ്ഞു. കൂടെ ചുറ്റും കൂടിയിരുന്ന എല്ലാ ആളുകളും അത്ഭുതപ്പെട്ടു. ഈ കള്ളനോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. നീ എന്ത് പണിയാണ് ചെയ്തത്? സ്വന്തം ഉമ്മയുടെ ചെവിയാണോ കടിച്ചു തുപ്പുന്നത്? അവസാനം കള്ളൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സുഹൃത്തുക്കളെ, ഞാൻ ചെറിയ കുട്ടിയായപ്പോൾ പലതും മോഷ്ടിച്ചു കൊണ്ടുവന്നിരുന്നു. വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ നാട്ടിലെ പ്രമുഖരായ പല ആളുകളും എൻ്റെ ഉസ്താദ് അതുപോലെ തന്നെ മറ്റു പലരും വീട്ടിൽ ഉമ്മയോട് വന്ന് പറഞ്ഞിരുന്നു, മോനിതാ മോഷണം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഉമ്മ ആ ചെവി കൊണ്ടത് കേൾക്കുക പോലും ചെയ്തില്ല. എന്നെ ഒരിക്കൽ പോലും അതിൽ നിന്ന് തടഞ്ഞില്ല. എന്ന് മാത്രമല്ല, ഞാൻ കൊണ്ടുപോയി കൊടുക്കുന്ന വസ്തുക്കളെല്ലാം ഉപയോഗിക്കുകയും ചെയ്തു. അങ്ങനെ അങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ ജീവിതത്തിൽ ഇത്ര വലിയൊരു മോഷ്ടാവായി മാറിയത്. അതുകൊണ്ട് എന്നെപ്പറ്റി ഉപദേശിച്ചതൊന്നും കേൾക്കാത്ത ഈ ഉമ്മയുടെ ഈ ചെവി ഇനി വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ മക്കളെ തെറ്റുകളിൽ നിന്ന് തിരുത്താൻ തയ്യാറായില്ല എങ്കിൽ ഇതായിരിക്കും അവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെ ദിശാബോധമുള്ള മക്കളാക്കി തെരുമാറാകട്ടെ.